കൊല്ലം പെരിനാട് പഞ്ചായത്തിലെ പന്ത്രണ്ടാം വാർഡിലെ ജനവാസ മേഖലകളിൽ പശു ഫാമിൽ നിന്നും അറവുശാലയിൽ നിന്നുമുള്ള മാലിന്യം പഞ്ചായത്ത് തോട്ടിലേക്ക് ഒഴുക്കിവിടുന്നതായി പരാതി. ഇതുമൂലം ജനങ്ങൾക്ക് ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നുണ്ടെന്നും നാട്ടുകാർ പറഞ്ഞു.
കൊല്ലം പെരിനാട് പഞ്ചായത്തിൽ പന്ത്രണ്ടാം വാർഡിൽ ഇടവട്ടം എലായോട് ചേർന്നൊഴുകുന്ന പഞ്ചായത്ത് തോട്ടിലേക്കാണ് മാലിന്യങ്ങൾ ഒഴുക്കിവിടുന്നതെന്ന പരാതി ഉയർന്നത്. തോട് മലിനമായതോടെ പ്രദേശവാസികളുടെ പ്രധാന കുടിവെള്ള സ്രോതസ്സാണ് ഇല്ലാതെയായത്. പ്രദേശത്ത് താമസിക്കുന്ന നൂറുകണക്കിന് കുടുംബങ്ങളാണ് ഇതോടെ ദുരിതത്തിലായത്. സമീപത്തെ കിണറുകളിലേക്കും മറ്റും മലിനജലം ഒഴുകിയെത്തുന്നത് ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതിനോടൊപ്പം ദുർഗന്ധത്തിനും കാരണമാകുന്നുണ്ടെന്ന് പ്രദേശവാസികൾ ആരോപിക്കുന്നു.
ഇറച്ചിവെട്ടിൻ്റെ മാലിന്യവും അതുപോലെ തന്നെ പശുവിൻ്റെ ഫാമിൻ്റെ മാലിന്യവും വ്യാപകമായി ജനങ്ങൾ അധിവസിക്കുന്ന ഒരു മേഖലയിലുള്ള ഒരു തോടിൽ കൂടി, പഞ്ചായത്ത് തോട്ടിൽ കൂടി ഒഴുക്കി വിടുന്ന ദയനീയ കാഴ്ചയാണ്. ഇന്ന് രണ്ടും മൂന്നും ദിവസം കൂടുമ്പോൾ ഈ കെട്ടിക്കിടക്കുന്ന മലിനജലം അവർ പൊട്ടിച്ച് ഈ തോടിലൂടെ വിടുകയാണ് ചെയ്യുന്നത്. ഈ തോടിൻ്റെ പ്രദേശത്തായി നൂറുകണക്കിന് ജനങ്ങളാണ് അധിവസിക്കുന്നത്. അവർക്ക് ആഹാരം കഴിക്കാൻ പോലും പറ്റാത്ത അവസ്ഥയിലാണ്. അവരുടെ വീടുകളോട് ചേർന്നുള്ള എല്ലാ കിണറുകളും ഇപ്പോൾ ഈ പറയുന്ന ഈ മലിനജലം ഇറങ്ങി കിണർ വൃത്തികേടായിരിക്കുകയാണ്. അതുപോലെ തന്നെ ഇതിനോട് പ്രദേശത്തോട് തന്നെ പൂജപ്പുര ക്ഷേത്രത്തിന്റെ ക്ഷേത്രക്കുളമുണ്ട്. ക്ഷേത്രക്കുളത്തിലും ഈ മലിനജലം ഇറങ്ങി തുടങ്ങിയിരിക്കുകയാണ്.
വാർഡിൽ താമസിക്കുന്ന സ്വകാര്യ വ്യക്തി സ്വന്തം പുരയിടത്തിൽ യാതൊരു നിയമങ്ങളും പാലിക്കാതെയാണ് ഫാം നടത്തുന്നതെന്നതാണ് ഇവർ പറയുന്നത്. നൂറുകണക്കിന് കന്നുകാലികളാണ് ഫാമിലുള്ളത്. നിരവധി തവണ പഞ്ചായത്തിൽ പരാതി നൽകിയിട്ടുണ്ടെങ്കിലും വേണ്ട നടപടികൾ ഉണ്ടായിട്ടില്ലെന്നും ചെറിയൊരു പിഴ മാത്രമാണ് ഇതുവരെ ഈടാക്കിയതെന്നും നാട്ടുകാർ പറയുന്നു.
ഒഴുകി വരുന്ന ഭാഗത്തെ നിൽക്കാൻ വയ്യാത്ത വാടയാണ്, ഭയങ്കര അതിഭയങ്കരമായ വാട. അവിടെ എല്ലാം ഒത്തിരി വീടുകളുണ്ട്. ആ ഭാഗത്ത് നമുക്ക് നടന്നു പോലും വരാൻ വയ്യാത്തൊരു അവസ്ഥയാണ്.
പഞ്ചായത്ത് തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ അധികാരികൾ ഈ വിഷയത്തിൽ നടപടിയെടുത്തില്ലെങ്കിൽ പഞ്ചായത്ത് സെക്രട്ടറിയെ തടയുന്നതുൾപ്പെടെയുള്ള സമരപരിപാടികളുമായി മുന്നോട്ടു പോകാനാണ് നാട്ടുകാരുടെ തീരുമാനം. Kerala vision news, Kollam.